ദൈവത്തെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് കാരുണ്യവാനായ ഒരു ദൈവം, മനുഷ്യരോട് മുഴുവനും കാരുണ്യം കാണിക്കുന്ന ദൈവം. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിലെ ഇന്ന് കാണുന്ന മിക്കവാറും ഈ കഥകൾ, മായാവി കഥകൾ അകിത അഖിലവും മനുഷ്യരെ ഭയപ്പെടുത്താനുള്ളതാ. ദൈവകോപമുണ്ടായിട്ട് നശിച്ചു പോയവർ, ദൈവകോപമുണ്ടായിട്ട് നാശം സംഭവിച്ചവർ, ഇങ്ങനെയാണ് പലപ്പോഴും ദൈവത്തെ പരിചയപ്പെടുത്തുന്നത്. മറിച്ച് ഫൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി കരീബുൻ ഉജീബു ദഅവത്തദ് ദാഇ ഇദാ ദഅാനി. മനോഹരമാണ് ഖുർആൻ മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധത്തെ പരിചയപ്പെടുത്തുന്നത്. ആരാണ് ദൈവം? വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി കരീബുൻ. ദൈവം നിങ്ങൾക്ക് അപ്രാപ്യമായ ഏതോ ശക്തിയല്ല. ഇന്ന് പലരും അങ്ങനെയാ കരുതിയിട്ടുള്ളത്. എന്താ ദൈവമെന്ന് പറഞ്ഞാൽ നമ്മുടെ പിണറായി വിജയനെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കാണണമെങ്കിൽ നമുക്ക് നേർക്ക് നേരെ പോയി കാണാൻ പറ്റൂല. എം എൽ എയുടെ, എം പിയുടെ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയുടെ സപ്പോർട്ടുണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ. നരേന്ദ്രമോദിയെ തീരെ കാണാൻ പറ്റൂല. ഇതുപോലെ ദൈവമെന്ന് പറയുന്നത് മനുഷ്യർക്ക് അപ്രാപ്യമായ ഏതോ ഒരു ശക്തിയാണെന്ന് അന്നും ഇന്നും വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇവിടെയാണ് ഇസ്ലാം ദൈവത്തെ പരിചയപ്പെടുത്തുന്നത്. ദൈവം നിങ്ങളുടെ ഏറ്റവും നിങ്ങളുടെ ജീവനാഡിയേക്കാൾ അടുത്തവനാണ്. നഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്. നിങ്ങളുടെ ജീവനാഡിയേക്കാൾ, കണ്ടനാഡിയേക്കാൾ അടുത്തവനാണ്. അതുകൊണ്ട് എന്നോട് ചോദിച്ചാൽ എന്തും ചോദിക്കാൻ, ഏത് സമയത്തും എന്നോട് ചോദിക്കാൻ സ്വാതന്ത്ര്യമുള്ളവനാണ് മനുഷ്യൻ. അങ്ങനെയാണ് ഞാൻ മനുഷ്യരെ സൃഷ്ടിച്ചത്. നോക്കൂ നിങ്ങൾ, ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ദൈവവിശ്വാസം എന്ന് പറയുന്നത് യാതൊരു വിധത്തിലുള്ള കെട്ടിക്കുടുക്കുകളിലും ഇല്ലാത്തതാ. എന്താ കാരണം? ദൈവമെന്ന് പറയുന്നത് കേട്ടാൽ തിരിയാത്ത ഭാഷയിൽ സംസാരിക്കുന്നവനല്ല, അല്ലെങ്കിൽ ഒന്നും കേൾക്കാൻ തയ്യാറാകാത്തവനല്ല ദൈവമെന്ന് പറയുന്നത്. മറിച്ച് നിങ്ങളോട് അങ്ങേയറ്റത്തെ കാരുണ്യം കാണിക്കുന്ന റഹ്മാനും റഹീമുമായ കാരുണ്യവാനായ ഒരു ദൈവം തമ്പുരാൻ. അതിനെയാണ്, അങ്ങനെയുള്ളൊരു ദൈവത്തെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ഈ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമെന്താ? ഈ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, മനുഷ്യന്റെ ഭൂമിയിലെ ദൗത്യമെന്ന് പറയുന്നത് ദൈവികമായ സംതൃപ്തിയോടുകൂടി ജീവിക്കുക എന്നതാണ്. മനുഷ്യനെ അള്ളാഹു ഭൂമിയിലേക്ക് സൃഷ്ടിച്ചതെന്തിനാ? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ദൈവികമായ കൽപ്പനക്ക് അനുസരിച്ച് ജീവിക്കുവാനും പടച്ചതമ്പുരാന് ആരാധന നടത്തുവാനുമല്ലാതെ മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും ലോകത്ത് സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യ ജീവിതത്തിൻ്റെ ധർമ്മമെന്ന് പറയുന്നത്, ദൗത്യമെന്ന് പറയുന്നത് ദൈവിക ഹിതത്തിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ദൈവം മനുഷ്യരോട് കൽപ്പിച്ച ചില കൽപ്പനകളുണ്ട്. അതെന്താ? നിങ്ങൾ മാന്യന്മാരായിരിക്കണം, അന്ധമായി ഏതെങ്കിലും ഒന്നിൻ്റെ പിറകെ പോകരുത്, അന്ധമായ വിശ്വാസമല്ല നിങ്ങൾക്ക് വേണ്ടത്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ദൈവത്തെ മനുഷ്യൻ മനസ്സിലാക്കുന്നിടത്ത് അന്ധമായി ആരുടെയെങ്കിലും പ്രസംഗങ്ങൾ കേട്ട്, ആരുടെയെങ്കിലും ഉപദേശങ്ങൾ കേട്ട് മാത്രം ദൈവത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കരുത്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് മനസ്സിലാക്കിയിട്ട് ദൈവത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാകണം. പടച്ചവനെക്കുറിച്ച് പഠിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ ദൈവികമായ കൽപ്പന എന്ത്? അത് ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും എൻ്റെ വിവാഹം എങ്ങനെയാവണം, എൻ്റെ കച്ചവടം എങ്ങനെയാവണം, എൻ്റെ ഇടപാടുകൾ എങ്ങനെയാവണം, എല്ലാറ്റിനെക്കുറിച്ചും കൃത്യമായ ഒരു കൽപ്പന ദൈവം മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്. ആ കൽപ്പനകൾ ശിരസാ വഹിക്കുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥ ദൈവിക ബോധമുള്ളവനായിത്തീരുന്നത്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് മനുഷ്യനോട് അങ്ങേയറ്റം കാരുണ്യമുള്ളവനാണ് ദൈവം തമ്പുരാൻ. ആ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് മനുഷ്യർക്ക് ജീവിതം ചിട്ടപ്പെടുത്താൻ കഴിയണം. അപ്പോഴാണ് ഒരാൾ മതവിശ്വാസിയായിത്തീരുന്നത്. അതിൻ്റെ ഗുണമെന്താ? അതിൻ്റെ ഗുണം മനുഷ്യൻ സത്യസന്ധനായിത്തീരണം, മനുഷ്യൻ അക്രമത്തിൽ നിന്ന് പിന്തിരിയണം, മനുഷ്യർ ആളുകൾക്ക് പരോപകാരം ചെയ്യുന്നവനായിത്തീരണം. ഇങ്ങനെയാകുമ്പോഴാണ് ഒരു മനുഷ്യൻ ദൈവിക ഹിതമനുസരിച്ച് ഭൂമിയിൽ ജീവിച്ചു എന്ന് പറയാൻ സാധിക്കുന്നത്. ഇനി രണ്ടാമത് മനുഷ്യൻ, ഒരു മതം മനുഷ്യനോട് കൽപ്പിക്കുന്നത് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ അത് സുദൃഢമാക്കി മാറ്റണം. എന്തിനാ മതം? മതം എന്തിനെന്ന് ചോദിച്ചാൽ ഈ അങ്ങാടിയിലെ തിരൂരിലെ പട്ടണത്തിൽ മനുഷ്യർക്ക് തമ്മിൽ ചണ്ടയില്ലാതിരിക്കാനാണ് മതം. പലരും മനസ്സിലാക്കിയത് മതമെന്ന് പറഞ്ഞാൽ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാനും കൊല്ലാനും ഉള്ളതാണെന്നാ. എന്നാൽ യഥാർത്ഥത്തിൽ മതം എന്തിനാ? മതം മനുഷ്യനോട് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള ബന്ധം സുദൃഢമാക്കണം. അതിനൊന്നാമത്തെ കൽപ്പന എന്താ? മനുഷ്യൻ ഒരു മതവിശ് ഒരു മനുഷ്യൻ മതവിശ്വാസിയായി തീരുകയാണെങ്കിൽ ഒന്നാമതായി അവൻ്റെ മേൽ നിർബന്ധമായി തീരുന്ന ഘടകമാണ് എല്ലാ മനുഷ്യരെയും ആദരിക്കുക. മനുഷ്യർക്കിടയിൽ ഉച്ചനീചത്വം പാടില്ല. എന്താ മതത്തിന് ലോകത്തോട് പറയാനുള്ളത്? ഒരു മനുഷ്യൻ ആദിവാസിയായി പോയി, താഴ്ന്ന ജാതിയിൽപ്പെട്ടവനായി പോയി എന്നതിൻ്റെ പേരിൽ അവൻ്റെ മുഖത്തേക്ക് മൂത്രമൊഴിച്ചു കൊടുക്കുന്ന വൃത്തികെട്ട സംസ്കാരം ലോകത്തുണ്ട്. അത് മതവിശ്വാസമല്ല, അത് മതദർശനമല്ല, അത് കാടൻ ദർശനമാണ്. ഇവിടെയാണ് മതത്തിന് മനുഷ്യരോട് പറയാനുള്ളത്, വലക്കത് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു, ബഹുമാനിച്ചിരിക്കുന്നു. ലോകത്തുള്ള എല്ലാ ജനവിഭാഗത്തെയും, ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാകട്ടെ, ആ മനുഷ്യരെ ആദരിക്കാൻ പഠിപ്പിക്കണം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ നാസ്തികവാദത്തിന്റെ ആളുകളുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ മതനിഷേധം പറയുന്നവരുണ്ടല്ലോ. ഏതെങ്കിലും ഒരു ദർശനത്തിൽ, ലോകത്ത് ഏതെങ്കിലും ഒരു ദർശനത്തിൽ, ഭൗതികമായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ മനുഷ്യൻ മനുഷ്യനെ ആദരിക്കണമെന്ന് പഠിപ്പിക്കുന്ന ദർശനം കാണാൻ കഴിയുമോ? എന്നാൽ വിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി ഒരു മനുഷ്യൻ യഥാർത്ഥ മുസ്ലിമായി തീരണമെങ്കിൽ, മതവിശ്വാസം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമസ്കരിച്ചത് കൊണ്ടും നോമ്പ് നോറ്റത് കൊണ്ടും മാത്രം സാധ്യമാകുന്ന ഒന്നല്ല. മറിച്ച് തിരൂരിലെ പട്ടണത്തിലിറങ്ങിയാൽ, ഈ മാർക്കറ്റിലിറങ്ങിയാൽ ഇവിടെയുള്ള സാധാരണക്കാരായ മനുഷ്യരെ ആദരിക്കാനും ബഹുമാനിക്കാനും കഴിയുന്നില്ല എങ്കിൽ അവൻ യഥാർത്ഥ മതവിശ്വാസിയല്ല. അപ്പോ മതം മനുഷ്യർക്ക് കൽപ്പിച്ചു നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം മനുഷ്യർ തമ്മിലുള്ള ബന്ധം നന്നാക്കലാണെങ്കിൽ അതിലൊന്നാമത്തേത് മനുഷ്യർ പരസ്പരം ആദരിക്കണം. തീർന്നില്ല, ആരെയും അന്യരായിട്ട് കാണാൻ പാടില്ല. എന്തിനാ മതം? മനുഷ്യർക്കിടയിൽ സൗഹൃദം ഉണ്ടാക്കിയെടുക്കാനാണ്. വിശ്വാസത്തിന്റെ, ജാതീയതയുടെ, ഭാഷയുടെ, ദേശത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ എല്ലാ വൈജാത്യങ്ങളെയും മാറ്റി നിർത്തിയിട്ട് മനുഷ്യരെ ഏകോദര സഹോദരങ്ങളാക്കി മാറ്റാനാണ് മതം. അതല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ കബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. മനുഷ്യരെ നിങ്ങളെ ഒരു ആണിൽ നിന്ന് ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഗോത്രങ്ങളും വർഗങ്ങളും വർണ്ണങ്ങളുമൊക്കെ ആക്കി തിരിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ആരാണോ സൂക്ഷ്മത ബോധമുള്ളവർ അവരാണ് യഥാർത്ഥത്തിൽ മാന്യന്മാർ, നല്ലവന്മാർ.